പിന്നെ എൻ്റെ വീട് വെച്ചതിൻ്റെ ഒരു വശം, ആ വീടിൻ്റെ ഒരു വശം തന്നെ ആ പാട്ടിൻ്റെ ശമ്പളമാണ്. അപ്പോൾ അയ്യപ്പസ്വാമിയായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്.
ഒരു നാടകത്തിന് പകരക്കാരനെ വെച്ച് കൊടുത്തിട്ടും എന്നെ പിന്നെ നാടകക്കാരെ അംഗീകരിക്കാത്തതിൻ്റെ ഒരു, ഇപ്പം എൻ്റെ സൗകര്യത്തിന് എനിക്ക് എങ്ങനെ നാടകം കളിക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഇപ്പം നമ്മൾ തിയേറ്ററിൽ ഇരുന്നുകൊണ്ട് തന്നെ ആ ഇരുന്നുകൊണ്ട് തന്നെ ആ ഇത് പിന്നെ ഫസ്റ്റ് ഹാഫ് ഇങ്ങനെയുണ്ട്, സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഔട്ടല്ലേ. മമ്മൂക്ക പറഞ്ഞില്ലേ, എനിക്കിപ്പോഴും പിന്നെ ഫിലിം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ക്യാമറ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയമുണ്ടെന്ന് പറയില്ലേ.
എങ്ങനെ ഇതൊക്കെ അറിയുന്നത്?
അല്ല, നമ്മൾ ഒന്ന് അന്വേഷിക്കില്ലേ.
നമ്മളൊക്കെ എല്ലാം പഠിച്ചേച്ചാ വന്നിരിക്കാറിയോ.
അപ്പോൾ നിങ്ങൾ രണ്ടുപേരും പേരിൻ്റെ കൂടെ നാടിൻ്റെ പേര് കൂടി ചേർത്ത് അറിയപ്പെടുന്ന ആളുകളാണല്ലോ. അങ്ങനെ ചേർന്ന് ചെല്ലുമ്പോൾ ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ വന്നത്? അത് ന- നൽകുന്ന ഒരു ആത്മവിശ്വാസം.
എനിക്ക് പറയാൻ റീസൺ എനിക്ക് പറയാൻ എൻ്റെ കയ്യിൽ റീസൺ ഉണ്ട്. സാറിൻ്റെ കയ്യിൽ സാറ് പറയും.
എൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ നാട് പ്രോപ്പർ കാവീട് എന്ന് പറഞ്ഞൊരു ദേശമാണ്. ഗുരുവായൂർ നഗരസഭയിൽ തന്നെയാണ്. പക്ഷേ എവിടെ വീട്? കാവീട്. കാവീട് എന്ന് പറഞ്ഞാൽ അതിപ്പോൾ കോട്ടപ്പടി ഭാഗത്തായിട്ട്, കോട്ടപ്പടി എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ, ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ ഓക്കെ. അപ്പോൾ എളുപ്പത്തിന് വീണ്ടും ചോദ്യം വരാതിരിക്കാൻ ഗുരുവായൂർ.
കുറേ ചോദ്യങ്ങൾ ഒഴിവാക്കും.
ഇപ്പോഴും ചെറുപ്പം മുതൽ അല്ല നാടകത്തിലേക്ക് വന്നപ്പോൾ തൊട്ട് തുടങ്ങിയുള്ളതാണ് ഗുരുവായൂർ, shivaji guruvayur എന്നുള്ളത്. ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ പിന്നെ വീണ്ടും ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല.
അതെ,
മറ്റേ കാവീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവീട് എവിടെയാണ്, അത് ഇപ്പോൾ കാവീട് എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കും.
അതെവിടെയാ? ആ, അത് ഗുരുവായൂരുന്ന.
അപ്പോൾ അതെ,
പിന്നെ പത്ത് മിനിറ്റ് പോവും. അതാണ്.
ഗുരുവായൂർ എൻ്റെ കാവീട്ടുകാർക്ക് പരാതിയുണ്ട് കേട്ടോ, എന്താ ശിവജി കാവീടെന്ന് വയ്ക്കാത്തത് എന്ന് പറഞ്ഞാൽ കാവീട്ടുകാർക്ക് പരാതിയുണ്ട്. പക്ഷേ ഗുരുവായൂർ നഗരസഭയിലാണ്, ഗുരുവായൂരിനടുത്താണ്, അതുകൊണ്ടാണ്.
ജാഫർക്കയുടെ കഥ എന്താ?
ആ, എൻ്റെ അതാന്ന് പറഞ്ഞാൽ ഞാൻ കൊച്ചിൻ കലാഭവനിലാണ് വർക്ക് ചെയ്തിരുന്നത്. കലാഭവനിൽ ലാസ്റ്റ് സിനിമയിലൊക്കെ വരുന്നതിന് തൊട്ട് മുമ്പ് വർക്ക് ചെയ്ത അവിടെ. അപ്പം കലാഭവൻ ജാഫർ എന്ന് വേണമെങ്കിൽ ഇടാൻ പാടില്ലേ? വേണമെങ്കിൽ ഇടാം. പിന്നെ എനിക്ക് ചോദിക്കണ്ടല്ലോ, ഞാനവിടെ വർക്ക് ചെയ്തതല്ലേ. അവിടെ വർക്ക് ചെയ്യാത്ത ആൾക്കാർ വരെ കലാഭവൻ എന്ന് പേരുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും കലാഭവൻ ഇപ്പോഴും
അപ്പം ഞാനവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കലാഭവൻ്റെ രണ്ട് ബിൽഡിങ്, ഇവിടെ ഒരു ബിൽഡിങ്, ഇവിടെ ഒരു ബിൽഡിങ്, നടുക്കൊരു വഴിയാണ്. ആ വഴി പോകുന്ന ഒരു വീട്ടിലേക്കാണ്, കലാഭവൻ്റെ അവിടെ ഉള്ളൊരു വീട്ടിലേക്ക്. ആ വീട്ടിലേക്കുള്ള വഴി കലാഭവനും അനു അനുവാദമുള്ള. ഏ അപ്പോൾ അവിടെ നിന്നൊരു പാല്, ആ വീട്ടിലേക്ക് പാലും കൊണ്ട് പോകണം. അപ്പോൾ മിക്കവാറും പാലും കൊണ്ട് പോകണം. ആ ചേട്ടൻ പോകും. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് കണ്ട് ആ ഇങ്ങനെ ഒന്ന് കാണിച്ചിട്ട് പോകും. അപ്പം നമ്മൾ അവിടെ വയ്ക്കുമല്ലേ, ആ ശരി, ആ എന്താ പേര്? ആ പുള്ളി ഉടനെ കലാഭവൻ രഘു എന്ന് പറഞ്ഞു. ആ പാ കലാഭവൻ്റെ മുറ്റത്തൂടെ ആ പാലും കൊണ്ട് പോയ ചേട്ടൻ വരെ കലാഭവനിട്ട്. ആ കലാഭവൻ ആദ്യ കലാഭവൻ്റെ പേരിട്ട് ഇത് കലാഭവൻ റഹ്മാനാണ്. റഹ്മാനക്കായാണ് ഈ കലാഭവൻ എന്ന് പേരിട്ട്. പക്ഷേ അത് ഏറ്റെടുത്ത് ശരിക്കും ജനം ഏറ്റെടുത്ത ആരാ? കലാഭവൻ മണിയാണ്. ആ കലാഭവൻ നവാസ്, അതൊക്കെ എല്ലാവരും കലാഭവൻ ഉണ്ടല്ലോ. കലാഭവൻ നവാസ്, കലാഭവൻ അൻസാർക്ക, ഒത്തിരി പേരുണ്ട്. പക്ഷേ പെട്ടെന്ന് പറയുമ്പോൾ മണി അങ്ങനെ വന്നു. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്തു, ഇനി കലാഭവൻ രഘു എന്ന് പറഞ്ഞ ആൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരു കാര്യം ചെയ്തു, നമുക്കൊരു വീട് നാടില്ലേ ഇടുക്കി, അപ്പോൾ jaffer idukki എന്നാക്കി.
അപ്പം കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ഇടുക്കിയാക്കി.
jaffer idukki കലാഭവൻ അങ്ങനെ പറഞ്ഞായിരുന്നു.
അല്ല, നമുക്ക് ഒരെണ്ണം മതി. പിന്നെ അത് അതൊക്കെ പറയുമ്പോൾ പിന്നെ ഗുരുവായൂർ പറഞ്ഞിട്ട് ഇങ്ങനെ പോയി, അവ പറഞ്ഞ പോലെ കാവാടെന്ന് പറഞ്ഞിട്ട് എവിടെയാന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ പോയി.
നാട്ടിലെ റോഡുകൾ തകർന്നു നിൽക്കുന്ന സമയത്ത് ഒരു പ്രതിഷേധ സൂചകമായിട്ടൊരു ചാക്യാർ നാടകം റോട്ടിൽ അവതരിപ്പിച്ചല്ലോ. ഒരു കലാകാരനൊരു സമൂഹത്തോട് കുറച്ച് ഉത്തരവാദിത്തങ്ങളുള്ളതായിട്ട്
അതാണ് ഞാൻ കാണിച്ചത്. അത് എല്ലാ കലാകാരന്മാർക്കും ഉണ്ടാവും, നാടിനോടും നാട്ടുകാരോടും ഒരു ഉത്തരവാദിത്വം കലാകാരൻ്റെ ഒരു ധർമ്മമാണ്.
അങ്ങനെ ഉണ്ടോ?
പ്രത്യേകിച്ച് നാടക പ്രവർത്തകനാകുമ്പോൾ നമ്മളെ സമൂഹത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുക, അതിനെ വിമർശിക്കുക ഒരു കലാകാരൻ്റെ ദൗത്യമാണ്. നമ്മളിപ്പോൾ കേരളം ഇങ്ങനെ ആയത് തന്നെ അത്തരം കലാകാരന്മാരുടെ കൂടി ഈ നവോത്ഥാന പ്രസ്ഥാനങ്ങളിൽ കുറേ വ്യക്തികളുണ്ടെങ്കിൽ അതിലൊരു നാടക നാടകവും നാടക കലാകാരന്മാരും തന്നെയാണ്. അപ്പോൾ നമ്മളെ കേരളം ഇന്നത്തെ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ പല അനാചാരങ്ങളും തുടച്ചു നീക്കാൻ ഒക്കെ കലാകാരന്മാരുടെ പങ്ക് ചെറുതല്ല. അപ്പോൾ അത് അവരുടെ അതിപ്പോഴും ഒരു കലാകാരൻ, യഥാർത്ഥ കലാകാരൻ ആ നാടിനോടൊരു മമതയുള്ള ആളായിരിക്കും. അപ്പോൾ ആ നാടിൻ്റെ നാടെന്ന് പറഞ്ഞാൽ സ്വന്തമായിരിക്കും. അപ്പോൾ ആ സ്വന്തം എൻ്റെ വീടിൻ്റെ എന്തെങ്കിലും ഒരു പരിക്ക് വരുമ്പോൾ ഞാൻ സംസാരിക്കുന്ന പോലെ എൻ്റെ നാടിനൊരു പരിക്ക് വരുമ്പോൾ ഞാൻ സംസാരിക്കണം എന്നാണ് ഉദ്ദേശിച്ചത്. ഗുരുവായൂരത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ പറഞ്ഞ പോലെ കല കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഓട്ടം തുള്ളലൊക്കെ അവതരിപ്പിച്ച് ഞാൻ റോഡ്,
അതേ, ഞാൻ നിങ്ങൾ കണ്ടല്ലേ,
അപ്പോൾ അങ്ങനെയൊക്കെ അത് കലാകാരൻ്റെ ദൗത്യമാണത്.
സ്നേഹക്കൂട് നാടക സംഘം ഇപ്പോഴും അല്ല, നമ്മൾ അന്വേഷിക്കില്ല.
എങ്ങനെ ഇതൊക്കെ അറിയുന്നത്?
നമ്മളൊക്കെ എല്ലാം പഠിച്ചേച്ചാ വന്നിരിക്കാറിയോ, നമ്മൾ അനങ്ങുന്നത് നോക്കും.
അതിപ്പോഴും
സ്നേഹക്കൂട് ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ സിനിമയിൽ നിന്ന് സിനിമയിൽ പോയതിൻ്റെ പേരിൽ നാടകത്തിൽ ചേർക്കാണ്ടായപ്പോൾ അതും ഒരു കാരണമാണ്. പിന്നെ ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം അതിൽ കേരളത്തിൽ മൊത്തം വേണ്ടതാണത്. ഒരു വാടക കൊടുക്കാതെ ഒരിടം കലാകാരന്മാർക്ക് പ്രാക്ടീസ് ചെയ്യാനോ അവരുടെ കല അവതരിപ്പിക്കാനോ വാടക കൊടുക്കാതെ ഒരിടം വേണം എന്ന് ഞാൻ വർഷങ്ങളായിട്ട് പറയുന്നതാണ്. പക്ഷേ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഒരു വിജയത്തിലെത്തിയില്ല. അത് കുറേ വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ ഞാനൊരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, അമ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ തോന്നി അത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമല്ലേ, നമ്മളിപ്പോൾ ഒരു ആഗ്രഹം ബാക്കി വെച്ചിട്ട് മരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് പത്ത് സെൻറ്റ് വേണം ഉള്ളത്. പത്ത് സെൻറ്റിൽ ഞാൻ വീട് പണിയുമ്പോൾ തന്നെ ഒരു അരികിലേക്ക് അഞ്ച് സെൻറ്റിലേക്ക് പണിതിട്ടുള്ളത്. അപ്പോൾ അഞ്ച് സെൻറ്റ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ വീടിനോട് ചേർന്ന് ഒരു ഓഡിറ്റോറിയം അങ്ങ് പണിതു. അപ്പോൾ ആ നാട്ടുകാർക്ക് വിട്ടുകൊടുത്തു, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്ന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തോളൂ, നിങ്ങൾ കലാപരിപാടി അവതരിപ്പിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അതിനാണ് സ്നേഹക്കൂടെന്ന് പേരിട്ടത്. അപ്പോൾ അത് എൻ്റെ മാത്രം പ്രയത്നമല്ല, എൻ്റെ കുറച്ച് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളും അവരുടെയൊക്കെ സഹായത്തോടിട്ടൊരു ഒരു ഓഡിറ്റോറിയം ഉണ്ടാക്കി. അതാണ് സ്നേഹക്കൂട്. ആ സ്നേഹക്കൂടിലാണിപ്പോൾ എൻ്റെയും എന്നെപ്പോലുള്ള നാടക സംഘങ്ങളുടെയൊക്കെ പരിശീലനങ്ങളും ഒക്കെ നടക്കുന്നത്. അങ്ങനെയാണ് സ്നേഹക്കൂടുണ്ടായത്.
സിനിമയുടെ പേര് തന്നെ ഒരു ചർച്ചയാക്കാണ്ട് ഇനി മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം ഷിനിഗാമി, kuttante shinigami, കുട്ടനെ നമുക്ക് മനസ്സിലാക്കാം മലയാളമാണ്. എന്താണ് ഈ ഷിനിഗാമി?
ഷിനിഗാമി അതാണ് അല്ലേ? ഷിനിഗാമി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
എന്തായിരിക്കും?
ഒരു ചൈനീസ് വേർഡത്.
ആഹാ,
എൻ്റെ മീനിങ് കാലൻ എന്നുള്ളതാണ്. കുട്ടൻ്റെ കാലൻ എന്ന് പറയുന്നതിന് പകരം കുട്ടൻ്റെ ഷിനിഗാമി, അതായത് ഈ ചർച്ച വരണമല്ലോ.
ആ സിനിമയിൽ ജാപ്പനീസ് സിനിമ പേര് മാത്രം പേരിൽ മാത്രമേ ഉള്ളോ അതോ?
അതേ മോനെ, അത് അതായത് ഈ പിന്നെ നമ്മൾ പ്ലാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ കുട്ടൻ്റെ കാലൻ, അങ്ങനെ കാലന് അങ്ങനെ മലയാളത്തിൽ പറയുമ്പോഴത്തേനൊരു വല്ല ഇതുമില്ല. അങ്ങനെ ഞങ്ങളൊരു വേറെ കുറേ ഭാഷകൾ തിരക്കി. അങ്ങനെ ഭാഷകളിൽ അവർ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അതിന് ഈ ഈ പേര് കിട്ടി. അത് ജാപ്പനീസ് ഭാഷയത്, അത് ഈ ഷിനിഗാമി, അങ്ങനെ ഇട്ടു അതേ ഉള്ളൂ.
പക്ഷെ നമ്മളെ ഈ നമ്മളുടെ കോൺസെപ്റ്റിലുള്ള കാലനല്ല കേട്ടോ, പോത്തും പുറത്ത് കൊമ്പും വെച്ച് കയറും തൂക്കി വരുന്ന ആ കാലനല്ല.
അല്ല അല്ല, കാലൻ്റെ വേറൊരു രൂപം.
ആ, അതൊരു
ആ
ഇത് കാലൻ
ഇൻവെസ്റ്റിഗേറ്റീവായിട്ടുള്ള ഇൻവെസ്റ്റിഗേറ്റീവ് കാലനാണ്,
ഇങ്ങനെയൊക്കെ കാലം വരുമോ?
ആ ഹാ ഹാ
കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ടുള്ള.
അപ്പോൾ ആ സിനിമ കാണുമ്പോൾ അറിയും.
ജാഫർക്ക് ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നുള്ളൊരു വ്യത്യാസം എന്തായിരിക്കും?
വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, സാധാരണ നമ്മൾ ചെയ്യുന്ന ഇപ്പോൾ ഒരു സിനിമ ചെയ്യുന്ന കഥാപാത്രം വേറെ സ്ഥലത്ത് ചെയ്യുമല്ലോ.
അതല്ല, ജാഫർക്ക് നമ്മളൊക്കെ jaffer idukki എന്ന് പറഞ്ഞ ഒരു ഒരു കൊമേഡിയൻ എന്നുള്ളൊരു കോൺസെപ്റ്റാണ് എനിക്ക്.
അപ്പം
നിങ്ങൾക്ക് എങ്ങനെയാണെന്നറിയില്ല. പക്ഷെ ആ കൊമേഡിയൻ ക്യാരക്ടർ റോളിലേക്ക് വന്ന് ഇതൊരു തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു വേഷം തന്നെയാണ്. അതൊരു എന്താ പറയുക, ഒരു ഫാൻറ്റസി ആണെന്നോ ഒക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്ന ഒരു വേഷമാണ് കുട്ടൻ.
ശിവജിയേട്ടൻ്റെ വേഷം കഥാപാത്രം എന്തായിരിക്കും?
കുട്ടനും ഷിനിഗാമി മറ്റേ Indrans ഇപ്പം മലയാളത്തിലെ ചിരിയിൽ നിന്ന് തുടങ്ങി ക്യാരക്ടറിലേക്ക് വന്ന് ലോകം അറിയപ്പെടുന്ന നടന്മാരായിട്ടുള്ള രണ്ട് ക്യാരക്ടർ വെച്ചിട്ട് ഉള്ളൊരു സിനിമ തന്നെയാണ് കുട്ടനും ഷിനിഗാമി.
ആ ഈ ഇതിൽ ശിവജിയേട്ടൻ്റെ കഥാപാത്രം എങ്ങനെയാണ് വരുന്നത്?
എൻ്റെ അത്ര വലുതല്ലാത്തൊരു കഥാപാത്രമാണ്, ചെറുതാണെങ്കിലും.
ഏത് വലുതല്ല ഡോക്ടർ,
ഡോക്ടർ വലുതാണല്ലേ,
ഡോക്ടറാണ്.
ഇതിലൊരു ഡോക്ടറാണ്, നായകൻ്റെ അച്ഛനല്ലേ അല്ലേ,
അത് ഡയറക്ടറോട് ചോദിക്കണം.
ഡോക്ടറാണ്. പക്ഷേ നമ്മൾ വളരെ വളരെ സന്തോഷത്തോടെ ചെയ്തൊരു വേഷമാണ്. കാരണം ഇവരുടെ കൂടെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന, ഇവരുടെ സിനിമയിൽ കൂടി ചേരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം.
സിനിമയിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു സിനിമയുടെ ഒരു പാട്ട് പുറത്തു വന്നിട്ടുണ്ട്, ജാഫർക്ക പാടിയത്. പാട്ട് നന്നായിട്ടുണ്ട്, നമുക്ക് നല്ല ഫീലുണ്ട്.
ആ അടിപൊളി.
പക്ഷെ ജാഫർക്ക ഈ കലാരംഗത്തേക്ക് വരുന്നത് തന്നെ ഫീമെയിൽ വേർഷനിൽ പാട്ട് പാടിക്കൊണ്ട് അങ്ങനെയല്ലേ?
ആ അങ്ങനെയൊക്കെ അത് മിമിക്രിക്കാരനല്ലേ അപ്പം.
അല്ലല്ല, ഒരു മറ്റേ അയ്യപ്പ ഗാനം അത് ഫേമസ് അല്ലേ?
ആ അല്ല
അയ്യപ്പ ഗാനത്തിന്റെ പിന്നിലൊരു കഥയുണ്ട്, അതാ അല്ലേ?
ആ, ഒരു അതൊന്ന് ഒന്ന് ഒന്ന് മൂളിയത് ഒരു മൊഴി താണ്ടി,
ഏ ആ പാട്ട് കേട്ടില്ലേ? ആ യൂട്യൂബിലൊക്കെ എല്ലാവർക്കും
അത് കേ കേട്ടിട്ടുണ്ടോന്നോ?
അത് ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുകയല്ലേ? അത് ഒറിജിനലിനെ വെല്ലുന്ന ഇതാണ്.
പള്ളിക്കെട്ട് ശബരിമലയ്ക്കാ പാട്ട്. അത് നമ്മൾ യൂട്യൂബിലൊക്കെ ഒത്തിരി വന്നില്ലേ? വന്നു.
പിന്നെ
ആ ഇപ്പം പാടി. ഞാൻ ഈ കഴിഞ്ഞ മിനിഞ്ഞാന്ന് ഇവിടെ സ്റ്റേജിൽ ആലുവ പെരുമ്പാവൂർ പാടി.
പക്ഷെ അത് എത്ര കേട്ടാലും നമുക്കൊരു മടുപ്പ് തോന്നാത്ത രീതിയിലാണ് ജാഫർക്ക പാടുന്നതെന്നുള്ളത്.
ഇല്ല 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 അതിൻ്റെ ഒറിജിനൽ കേൾക്കുന്നതിനൊക്കെ കൂടുതൽ ജാഫർക്കാട് പാട്ടായിരിക്കും കേട്ടിട്ടുണ്ടാവും, മനസ്സിൽ തങ്ങി നിൽക്കുന്നത്.
അങ്ങനെ ഇതിൻ്റെ അതെ അതെ അങ്ങനെ അങ്ങനെ ഡയറക്ടർ ഒരു കാര്യം ചെയ്തു. ഡയറക്ടർ ഈ പാട്ട് ആരെയോ പാടിക്കാൻ വെച്ചിരുന്നതായിരിക്കും സംഗതി. ഞാൻ അഭിനയിക്കുന്നതല്ല. അപ്പം ഒന്ന് പാടി നോക്കിയപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അങ്ങനെ, അല്ലാതെ നമുക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് എഴുതി എന്ന് ഞാൻ പറയില്ല. അങ്ങനെ മനസ്സെങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ.
എന്നോട് പറഞ്ഞ് പാടാവോ, ഞാൻ പാടി, അത് ഔട്ടിറങ്ങി.
അപ്പം അത് മോൻ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ജനവും നല്ലതെന്ന് പറഞ്ഞാൽ മതി.
ജാഫർക്ക ഈ പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് ആ പാട്ട് ഒരുപാട് സ്റ്റേജുകളിൽ ജാഫർക്ക പാടിയിട്ടുണ്ട്. ആ പാട്ട് വീണ്ടും വീണ്ടും പാടി അത് പാട്ട് തന്നെ സെലക്ട് ചെയ്യാനായിട്ട് ജാഫർക്കൊക്കെ
ആ പാട്ടാണ് ശരിക്കും കാണാപ്പാടം പാടി വന്നപ്പോൾ അതങ്ങനെയായി, എല്ലാവരും ഒക്കെ അത് ഇഷ്ടപ്പെട്ടപ്പം അതങ്ങ് ആ റൂട്ടിൽ പോയി.
ആ
പിന്നെ എൻ്റെ വീട് വെച്ചതിൻ്റെ ഒരു വശം, ആ വീടിൻ്റെ ഒരു വശം തന്നെ ആ പാട്ടിൻ്റെ ശമ്പളമാണ്. ആ പാട്ട് പാടി കിട്ടിയ പൈസയാണ്.
പാട്ട് കൊണ്ട്
അപ്പോൾ അയ്യപ്പസ്വാമിയായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്. അപ്പോൾ ഇടുക്കിക്കാരനുമാണല്ലോ, ഞങ്ങളുടെ നാട്ടുകാരനല്ലേ. അപ്പോൾ സ്വാമി സംരക്ഷിച്ച് വെച്ചോണ്ടിരിക്കുക. അപ്പോൾ ആ പാട്ടുമൊക്കെ ആയിട്ട് ഇപ്പോഴും പോകുന്നു. മിനിങ്ങാന്ന് ഞാൻ പാടി അരി മേടിച്ചില്ലേ. അപ്പോൾ അതങ്ങനെയൊക്കെയാണ്. പാട്ടൊന്നും പഠിച്ചിട്ടില്ല, സംഗീതമൊന്നും പഠിച്ചിട്ടില്ല. പിന്നെ ചുമ്മാ
പക്ഷേ ഇനി സിനിമയിൽ വേണമെങ്കിൽ പാടാല്ലേ?
പിന്നെ
ഇനി സംഗീതം പഠിക്കണം.
ഇപ്പം തുടക്കം, ഇതൊരു നല്ല തുടക്കമാട്ടെ.
അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഇനി സംഗീതം പഠിക്കാൻ പോവാം.
സംഗീതം പഠിക്കേണ്ടത് പഠിച്ചിട്ടാണ് ഇപ്പോൾ പഠിച്ചത്.
ചുമ്മാ അങ്ങ് പഠിച്ചേക്കാം അല്ലേ?
അതെ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും സ്റ്റേജ് പെർഫോമൻസിൻ്റെ ഭാഗമായിട്ട് നിന്നിട്ട് മിമിക്രി ആണെങ്കിലും നാടകമാണെങ്കിലും അങ്ങനെ വന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ ശിവചേട്ടൻ ഈ നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വരുമ്പോഴേ നാടകത്തിൻ്റെതായിട്ടുള്ള രീതികളും ശൈലികളൊക്കെ സിനിമയ്ക്ക് ആപ്റ്റായിട്ട് വരാതെ വരുമ്പോൾ അതെങ്ങനെയാണ് ഗുണകരമായിട്ടാണോ മാറിയത്, അതോ എന്തെങ്കിലുമൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങോട്ട്?
തികച്ചും ഗുണ ഗുണകരം തന്നെയാണ്. പക്ഷേ രണ്ടും രണ്ട് മീഡിയയാണ്. ഇപ്പോൾ അഭിനയത്തിൻ്റെ കാര്യത്തിൽ തന്നെ രണ്ട് റേഞ്ചിൽ തന്നെ അഭിനയിക്കേണ്ടി വരും. നാടകം വേറെ, സിനിമ വേറെ. പക്ഷേ നാടകത്തിൽ നാടകം ബേസായിട്ട് ശരിക്കും പറഞ്ഞാൽ അഭിനയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നാടകം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ആദ്യത്തെ സിനിമയിൽ തന്നെ അങ്ങനെ പേര് രജിസ്റ്റർ ചെയ്യപ്പെടുന്നവർ വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ ആദ്യത്തെ കഥാപാത്രത്തിലൂടെ തന്നെ അറിയപ്പെടുന്നവർ. ശിവചേട്ടൻ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് ഈ അറബിക്കഥയിൽ. അപ്പോൾ ആ കഥാപാത്രത്തെ സഖാവ് കരുണനെ
അത് ഞാനറിയാതെ ആയിപ്പോയിട്ടുള്ളതാണ്. ഞാൻ മറ്റേ അറബിക്കഥയ്ക്ക് ശേഷം അറബിക്കഥ ചെയ്യുക, വീണ്ടും നാടകത്തിൽ തുടരുക എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഉണ്ടായിരുന്നു. പക്ഷേ അത് വിജയിച്ചു. പിന്നെ നമ്മളെ മലയാള സിനിമയ്ക്ക് അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, ഏതൊരു സിനിമ വിജയിച്ചാലും അതിൻ്റെ കഥാപാത്രം അതിലെ അഭിനയ നടീനടന്മാരെ വെച്ചിട്ട് വീണ്ടും പടങ്ങൾ ചെയ്യുക.
അതെ അതെ അതെ.
മടിച്ച് മടിച്ചല്ല ആ സിനിമയിലേക്ക് പോയത്, നാടകം മിസ്സാവും എന്നുള്ളൊരു
മടിച്ച് എന്ന് പറഞ്ഞാൽ മടിയല്ല, നമ്മളെ സാഹചര്യം അങ്ങനെയായിരുന്നു. നാടകം വിട്ടു പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ബദൽ സംവിധാനം കണ്ട് സിനിമയിൽ പോയി.
ഈ തിരി
സിനിമയിൽ വന്നിട്ട് നാടകത്തിലേക്ക് ജോയിൻ ചെയ്തതാണ്. പക്ഷേ തുടർച്ചയായിട്ട് കുറച്ച് സിനിമകൾ കിട്ടുകയും ചെയ്തു, അതൊക്കെ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു.
ഈ അറബിക്കഥയിലേക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോഴേ പ്രധാന നായകനായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന നാടകത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടപ്പോൾ അത് പോയത് വേണ്ടാതിരുന്നു എന്ന് അങ്ങനെ തോന്നി.
അതെങ്ങനെ അറിഞ്ഞു? ആ ലാൽ ജോസ് പറയണ്ടായി അത്. അത് വിഷമം തന്നെയാണ്. ഇപ്പോഴും ആ വിഷമം മാറിയിട്ടില്ല. ഇപ്പോഴും ആ കഥാപാത്രമുള്ളതൊന്നും ഇറങ്ങിയിട്ടില്ല,
ഇപ്പോഴും നാടകം വിട്ടിട്ടില്ല, എന്നാൽ ആവശ്യത്തിന് സിനിമകളുണ്ട്.
നാടകം വിട്ടിട്ടില്ല.
നാടകവും സിനിമയും ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നത്
ഞാൻ എപ്പോഴും നാടകം ചെയ്യുന്നു. ഇപ്പോൾ ഞാനും എൻ്റെ മകനും കൂടിയിട്ട് നാടകം ചെയ്യുന്നുണ്ട്, ഞാനും എൻ്റെ മകനും വൈഫും കൂടിയിട്ട് നാടകം ചെയ്യുന്നുണ്ട്. ഒരു നാല് നാടകം ഇപ്പോൾ ഓൾറെഡി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നത്
ഒരു നാടകത്തിൻ്റെ പണിപ്പുരയിലാണിപ്പോൾ.
ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ആ നമുക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ, അത് ഒരു അമേച്ചർ സങ്കേതമാകുമ്പോൾ എനിക്ക് എൻ്റെ സൗകര്യത്തിന് കളിക്കാവുന്ന, പ്രൊഫഷണലത് പറ്റില്ല. ഇത് അതിൻ്റെ ഒരു പകരം വീട്ടിൽ കൂടിയാണ്. ഒരു നാടകത്തിന് പകരക്കാരനെ വെച്ച് കൊടുത്തിട്ടും എന്നെ പിന്നെ നാടകക്കാരെ അംഗീകരിക്കാത്തതിൻ്റെ ഒരു, ഇപ്പം എൻ്റെ സൗകര്യത്തിന് എനിക്ക് എങ്ങനെ നാടകം കളിക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ തിരഞ്ഞെടുത്തത്. അതിപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ ജാഫർക്ക ആ ജാഫർക്ക ഒരു പത്ത് പതിനെട്ട് വർഷങ്ങൾക്കൊക്കെ മുന്നേ ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ പള്ളിയിൽ മെഗാ ഷോയുടെ ഭാഗമായിട്ട് ജാഫർക്കയുടെ കോമഡി പ്രോഗ്രാം അരൂര് ഇവിടെ ജാഫർക്ക അന്ന് വന്നിട്ട് മെഗാ ഷോ കണ്ടപ്പോൾ ഞാൻ കുട്ടിയാണ്, ഞാനത് കണ്ട് ഒരുപാട് ചിരിച്ച് ഇപ്പോഴും ജാഫർക്കയുടെ സിനിമകൾ കണ്ടിട്ട് നമ്മൾ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്.
എവിടെ പള്ളി? ആ
ജാഫർക്ക പൊതുവെ വാട്സാപ്പ്, Facebook, മറ്റേ ഇൻസ്റ്റഗ്രാമൊക്കെ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ല, കുറവാണല്ലോ, മക്കളാണ് നോക്കുന്നത്.
ഞാൻ എൻ്റെ മക്കളാ അത് ചെയ്യുന്നത്.
അപ്പോൾ ഈ കാലഘട്ടത്തിന് ഇപ്പോഴും ടെക്നോളജി മാറുമ്പോഴും ഇങ്ങനെ ഒരു നടൻ എന്ന രീതിയിൽ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നത്?
അത് അതൊക്കെ ഒരു ഇതിലങ്ങ് പോവാന്ന്, ഈ ആ ഒരു റൂട്ടിലങ്ങ് പോകുന്നു എന്നുള്ളൂ. ഇതിനകത്ത് വലിയ നമ്മളതിൻ്റെ ആധികാരികമാകട്ടെ പറ ചിന്തിക്കാൻ ഇത് ഞാൻ
അങ്ങനെ ചിന്തിക്കണില്ല.
ഇതൊന്നുമില്ലാത്ത കാലത്തെ സിനിമകളല്ലേ ഇപ്പോൾ കേരളം നിറഞ്ഞു നിൽക്കുന്നത് ഇപ്പോഴും.
ഇല്ലേ.
ഈ ഫോൺ പോലും ഇല്ലാത്ത കാലഘട്ടത്തിൽ എങ്ങനെ സിനിമ വിജയിച്ചു? അത്രമാത്രം ഇപ്പോൾ വിജയിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അന്നവർ പട എത്രയോ സിനിമകൾ നമ്മളെ മുമ്പിൽ ഇപ്പോൾ ചെമ്മീൻ പോലെയുള്ള അത്തരം ആ ഗണത്തിൽപ്പെടുന്ന എത്രയോ സിനിമകൾ ഇന്നും ഹിറ്റായിട്ട് നിൽക്കുന്നു. അപ്പോൾ ആ ഒരു വിജയം ഈ ടെക്നോളജി വന്നിട്ടും ചിലപ്പോൾ നമുക്ക് അതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ പറ്റില്ല, പറ്റാത്ത സിനിമകളുണ്ട്.
അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഇന്ന് ഇന്ന് വളർച്ചയുടെ നല്ല പാതയിലല്ലേ? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഴയ സിനിമകൾക്ക് ആരെങ്കിലും വിമർശിക്കുമായിരുന്നോ?
കുറവ് അന്ന് വിമർശിക്കാൻ ഇല്ല,
അല്ല, വലിയ വിമർശനമൊന്നുമില്ല. സിനിമ കാണും, ടിക്കറ്റ് എടുത്ത് സിനിമ കാണും, തിരിച്ച് നാലഞ്ച് കിലോമീറ്റർ നടന്നു തന്നെ കൂടുതൽ അവർ പറയുക, കഥ പറഞ്ഞുകൊണ്ട് അത് ചെയ്തു ഇങ്ങനെ ചെയ്തു, പിന്നെ ആ സത്യം ഇങ്ങനെ അഭിനയിച്ചു, ആ ഷീല അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വരുള്ളൂ. ഇപ്പം നമ്മൾ തിയേറ്ററിൽ ഇരുന്നുകൊണ്ട് തന്നെ ആ ഇരുന്നുകൊണ്ട് തന്നെ ആ ഇത് പിന്നെ ഫസ്റ്റ് ഹാഫ് ഇങ്ങനെയുണ്ട്, സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഔട്ടല്ലേ. അപ്പം ഇപ്പം നമ്മൾ ചെയ്യുമ്പോഴും പേടിക്കണം. അത് തന്നെയല്ലെന്നേ നമ്മൾ ചെയ്യുന്ന ഈ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന ഈ വിമർശിക്കുന്നവരെ നമ്മൾ വിമർശിക്കാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരിലും കലാകാരന്മാരുണ്ട് ഒത്തിരി പേരുണ്ട്. അപ്പം നമ്മളിലും ചിലപ്പം കഴിവുള്ളവരായിരിക്കും. അപ്പം വിമർശനം കേൾക്കണം, നല്ല വിമർശനമാണെങ്കിൽ ഉള്ളി വയ്ക്കണം, അല്ലെങ്കിൽ ഇതിലൂടെ കയറ്റി ഇതിലൂടെ അങ്ങ് ഇറക്കി വിടണം. അത് മനസ്സിലായില്ലേ? അപ്പം ഇപ്പോഴെന്ന് പറഞ്ഞാൽ പേടിച്ച്, അപ്പം ഇങ്ങനെ സിനിമ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തെ നാടകത്തിൽ നിന്ന് പോയപ്പം മടിച്ച് മടിച്ച് പോയി എന്ന് പറഞ്ഞില്ലേ, അതിനകത്തൊക്കെ ഉണ്ട്, അതിനകത്ത് എല്ലാ കാര്യമുണ്ട്. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിലേക്ക് ചെല്ലുന്നു, എൻ്റെ ഇപ്പം നിൽക്കുന്ന ഇടം വല്ല പ്രശ്നവും വരുമോ? പക്ഷേ ദൈവം അങ്ങനെ കൂടെയായിരുന്നു. ആ ആ മടിച്ച് മടിച്ച് പോയി. ഇപ്പം പടം എത്ര ചെയ്തു ഇല്ലേ?
പത്തിരുന്നൂറ്റമ്പത് അല്ലേ,
പേടി എല്ലാവർക്കും ഉണ്ടെന്ന് എല്ലാം പറയുന്നത്.
മുന്നൂറായി.
മമ്മൂക്ക പറഞ്ഞിട്ടില്ലേ, മമ്മൂക്ക പറഞ്ഞില്ലേ എനിക്ക് ഇപ്പോഴും പിന്നെ ഫിലിം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ക്യാമറ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയമുണ്ടെന്ന് പറയില്ലേ?
മുന്നൂറായി,
അത് മിക്കവർക്കും ഉണ്ടെന്നേ.
അത് വേണം അല്ലേ?
ആ പിന്നെ
അത് അതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയക്കും. സിനിമയെക്കുറിച്ച് അബി അറബിക്കഥയിൽ വരുമ്പോൾ എനിക്കൊന്നും അറിയില്ലായിരുന്നു. സിനിമയെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. സിനിമാ നടന്മാരെക്കുറിച്ചോ സിനിമയെക്കുറിച്ചോ ഒന്നും അറിയില്ലായിരുന്നു. സിനിമ കാണലും കുറവായിരുന്നു. അതെന്ന് വെച്ചാൽ സിനിമയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നുള്ളതാണ്. ആ ഒന്നും അറിവില്ലായ്മയാണ് ഒരു പക്ഷേ എന്നെ അതിൽ സഹായിച്ചതെന്ന് തോന്നുന്നു.
അത് നന്നാക്കിയത് സഹായിച്ച്.
കാരണം നമുക്കൊന്നും അറിയില്ലെങ്കിൽ നമ്മളതിന് ഭയക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരു കൊച്ചു കുട്ടിയുടെ മുമ്പിൽ ഒരു മൂർഖൻ പാമ്പ് വന്നു കഴിഞ്ഞാൽ മൂർഖൻ പാമ്പിനെ കുറിച്ച് കുട്ടിക്ക് അറിയില്ല, കുട്ടിക്കൊരു ഭയമില്ല, കുട്ടി വേണമെങ്കിൽ തൊട്ട് കളിക്കും. ആ ഒരു രീതിയായിരുന്നു. പിന്നെ കുറച്ചിപ്പം ഇപ്പോഴും മനസ്സിലാക്കി, മുഴുവൻ മനസ്സിലാക്കിയിട്ടില്ല. സിനിമയിലെ മനസ്സിലാക്കാറൊന്നും എളുപ്പമല്ല.
എങ്കിലും നിങ്ങൾ ഫിലിമിൽ സിനിമ എടുത്തുകൊണ്ടിരുന്ന കാലത്ത് തുടങ്ങിയവരാണ്. ഇപ്പോൾ ഡിജിറ്റലിലേക്ക് മാറി, ടെക്നോളജി ഒരുപാട് മാറി, ഇപ്പോൾ സിങ് സൗണ്ട് ഉണ്ട്. അപ്പോൾ ഈ ടെക്നോളജിയുടെ മാറ്റം ഒരു നടൻ്റെ എഫേർട്ടിനെ കുറച്ച് കുറച്ചിട്ടുണ്ടോ? അതായത് അഭിനയിക്കാനുള്ള ബുദ്ധിമുട്ടിനെ കുറച്ച് സൗകര്യങ്ങൾ വന്നില്ലേ?
ആ മാറ്റം ആ മാറ്റം വന്നതേ ഒരു ഒരു കണക്കിന് ആലോചിച്ചാൽ നല്ലതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആർട്ടിസ്റ്റുകൾ പുതിയതുണ്ടായി. നമ്മൾ പഴയ സിനിമ എടുത്ത് നോക്കിയേ, പഴയ സിനിമകളെ വെച്ചിട്ട് ഫിലിമിൽ ഓടിക്കൊണ്ടിരുന്ന ഫിലിമിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമ എടുത്തു കഴിഞ്ഞാൽ അഭിനയിച്ച നടൻ ഈ പടത്തിൽ ഇന്ന നടനുണ്ടെങ്കിൽ അടുത്ത പടത്തിലും, എന്നു വെച്ച് കഴിഞ്ഞാൽ ആ ഫിലിം കറങ്ങുന്നത് അന്ന് വില കൂടുതലാണ്. ഇതേ ഇതിപ്പോൾ മാറ്റി മാറ്റിയെടുക്കാം. ഇപ്പോഴത്തെ ഇതിൽ ടെക്നോളജി വെച്ചിട്ട് ഒരാൾ ഒരു ആർട്ടിസ്റ്റ് വന്നു, ആവറേജ് കഴിവുള്ള ഒരാളാണെങ്കിൽ അയാളെ നന്നാക്കി എടുക്കാവുന്ന ടെക്നോളജിയായി.
നടീനടന്മാരെന്നെ വേണ്ടല്ലോ ഇപ്പോൾ സിനിമയ്ക്ക്.
ഇല്ല വേണ്ട, അപ്പം
ഇപ്പോൾ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നടീനടന്മാരില്ലാതെ തന്നെ സിനിമ ചെയ്യാമല്ലോ.
എടുക്കാം, അതിലേക്ക് പോയില്ലേ. പിന്നെ ട്രർ
ഇപ്പം ഞാൻ ഞാൻ ചെന്ന് അഭിനയിക്കേണ്ട കാര്യമില്ല, വേണമെങ്കിൽ എന്നെ വെച്ച് സിനിമ ചെയ്യാം.
അങ്ങനെയായി എന്നൊരു ഒച്ച കേൾക്കും, ട്രന്ന് ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഒച്ച കേൾക്കും, അവിടെ തുടങ്ങും ചങ്കടിപ്പ്.
അത്ര എത്തിയിട്ടുണ്ടല്ലോ.
ഇപ്പോൾ അതില്ല, ആ ഒച്ചയില്ല, ഒന്നുമില്ലല്ലോ.
സാങ്കേതിക വിദ്യ അത്രമേൽ വിജയിച്ചു.
ഇപ്പം ഒത്തിരി നടന്മാർ വന്നില്ലേ, അത് ഒരു ഗുണമാണ്. പക്ഷേ ആ സീരിയസ്നെസ് നഷ്ടപ്പെട്ടു. ആ ഷൂട്ടിങ്ങിനോടല്ലേ, ഷൂട്ടിങ് ഇത് ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ഒരു ഒരു എന്നാ ഉണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ ഇരുപത്തിനാല് അടി അല്ലെങ്കിൽ അമ്പതടി നാൽപ്പതടി എന്നൊക്കെ പറഞ്ഞിട്ട് ഫിലിം പോവും. അത് പോയി പിന്നെ മാറ്റി പിടിക്കാൻ ഒക്കുകയില്ല, അത് പ്രൊഡ്യൂസറുടെ കീശ കീറി. ഇപ്പോൾ അതില്ല. ഇപ്പോൾ ഒരു നടൻ പതിനഞ്ച് ടേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് അതേ തന്നെ മാറ്റി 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 പിടിക്കാം. അപ്പോൾ അവർക്കൊരു ഗുണമല്ലേ, മൊത്തത്തിലൊരു ഗുണമാണ്.
രണ്ട് മണിക്കൂർ പടത്തിന് രണ്ട് മണിക്കൂർ പടത്തിന് വേണ്ടി ആറ് മണിക്കൂർ എട്ട് മണിക്കൂറൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്.
അതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്.
കാരണം ഫിലിമല്ലല്ലോ,
പണ്ടങ്ങനെയല്ല, പണ്ടങ്ങനെയല്ല, രണ്ട് മണിക്കൂറിന് ഒന്നേ മുക്കാൽ മണിക്കൂറിന് ഷൂട്ട് ചെയ്തിട്ട് ബാക്കി ടൈറ്റിലൊക്കെ ഇട്ട് എത്തിക്കും. അയ്യോ,
അതിപ്പോൾ ഡബിങ് തന്നെ വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാന്നുള്ള രീതിയിലേക്കൊക്കെ വന്നല്ലോ.
ആ സിങ് സൗണ്ടായിട്ടുണ്ടല്ലോ.
സിങ് സൗണ്ട് പിന്നെ ഇതുണ്ടല്ലോ, ആ ആ ഇ ഈ ഉ ഉ എ എ I O ഓ ഔ അം ആ എന്ന് പറഞ്ഞു വെച്ചാൽ മതി. അത് വെച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ എടുക്കാവുന്ന എന്തോ വന്നിട്ടുണ്ട്.
റെയിൽവേ സ്റ്റേഷനിലെ അനൗൺസ്മെൻറ്റ് പോലെ ആവില്ലേ.
അത്
സിനിമ പ്രേക്ഷകന് ഏത് ഒരു തരത്തിലൊരു ട്രീറ്റ് ട്രീറ്റ് ആയിരിക്കും കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ എന്ത് പറയാം?
എന്തായാലും ഒരു പുതുമ ഈ സിനിമയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടുള്ള കാര്യം തീർച്ചയാണ്. ഈ കാലൻ എന്ന് പറഞ്ഞില്ലെങ്കിലും ഷിനിഗാമി എന്ന് വെച്ച് വിളിക്കുകയാണെങ്കിലും ഒരു കാലനെ നമ്മൾ നമ്മൾക്കുണ്ടാകുന്നൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, കാലൻ എന്നുള്ളത്. ആ കാലനല്ല ഇതിലുള്ളത്. ഈ കാ ഏ അത് സിനിമ കാണുമ്പോഴേ അറിയാൻ പറ്റുള്ളത്.
അതെന്താന്ന് സിനിമ കാണുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
അത് ഈ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതാണോ? ഇപ്പോൾ ഈ മരണപ്പെട്ട ഒരു ജീവനാണല്ലോ കാലൻ്റെ ആവശ്യം വരുന്നുള്ളൂ, ജീവിച്ചിരിക്കുന്നവർക്ക് കാലൻ്റെ ആവശ്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മ- മരണം വേണം. ആ മരണം കാലൻ എങ്ങനെയാണ് ആ മരണത്തെ കാണുന്നത്? കാലൻ കൊണ്ടുപോകാനാണോ, അല്ലെ ആ മരണത്തിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുകയാണോ, അങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേഷനാണോ?
പിന്നെ അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെയാ
അതൊക്കെ സിനിമ കാണുമ്പോൾ അറിയണം.
കാലനും ആത്മാവും തമ്മിലുള്ള ഒരു അന്വേഷണാത്മക
അതൊക്കെ ഉണ്ടെന്നേ. അതിൽ ഹ്യൂമറുണ്ട്, ആ നല്ലൊരു അടിയുണ്ട്, പൊടി പാറും അടി നടക്കുന്നുണ്ട്. നമ്മളെ ഏഹ്, ഇതിനകത്ത് പ്രൊഡ്യൂസർ വേഷം ചെയ്തിട്ടുണ്ട് മറ്റേ അഷ്റഫ് ബ്ലാക്കിൽ. അപ്പം ആ ഒരു സ്റ്റ സ്റ്റണ്ടിന് സ്റ്റണ്ടുണ്ട്, ആ കോമഡിക്ക് കോമഡിയുണ്ട്. എന്നാൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ശരിക്കും ചിന്തിക്കാൻ പറ്റിയ കുറേ ചിന്താഗതി കയറുന്നൊരു പടമാണ്. ഏഹ് ഹ്യൂമറിലൂടെ പോയി ചെ- ചെറിയ കരച്ചിലൂടെ ഒക്കെ വന്ന് അങ്ങനെ നല്ല പാട്ടുകളൊക്കെ ഉണ്ട്. എല്ലാം ഉള്ള ഒരു ഏഹ്, ഫാമിലിയൊക്കെ ഏഹ്, ആദ്യം ചെന്ന് ടെസ്റ്റൊന്നും ചെയ്യണ്ട. ചില പടം കാണാൻ അച്ഛൻ പോവും, അല്ലെങ്കിൽ മൂത്ത ചേട്ടൻ പോവും.
ആ ആ അത് എല്ലാവർക്കും ഒന്നിച്ച്.
നേരെ വെച്ചത് കണ്ടേച്ച് എങ്ങനെയുണ്ട് പിള്ളേരൊക്കെ വിടാവോ ഫാമിലി എന്നൊക്കെ തിരക്കുന്ന പടമൊക്കെ ഉണ്ട്. ഇതൊന്നുമില്ല, ഇത് ധൈര്യമായിട്ട് ചെന്ന് കാണാം. എല്ലാം ഉള്ള ഒരു കുഞ്ഞു പടം.
അപ്പോൾ എന്തായാലും ഏഹ്, kuttante shinigami തിയേറ്ററിലേക്ക് എത്തുമ്പോൾ വലിയ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടുപേർക്കും നന്ദി.
Thank you.